കനം കുറച്ചിങ്ങനെ പരത്തിയെടുക്കുക. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതുവത്സരാശംസകൾ. ഇന്ന് നമുക്ക് തിരുവനന്തപുരം സൈഡിലുള്ള സദ്യയിൽ വിളമ്പുന്ന ബോളി എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ഇതിനായിട്ട് 250 ml കപ്പിൽ ഒരു കപ്പ് മൈദ, അരിച്ചു വെച്ച മൈദയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇത് ഈ പാത്രത്തിലേക്ക് ഇടാം. ഒരു 1/4 സ്പൂൺ ഉപ്പ് ചേർക്കുന്നുണ്ട്. പഞ്ചസാരയും ഏലക്കയും കൂടി പൊടിച്ച് വെച്ചതാണ്, ഇതൊരു സ്പൂൺ ചേർക്കുന്നുണ്ട്. ഒരു 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർക്കുന്നുണ്ട്. ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി ഇതിലേക്ക് ഒരു ചെറിയ സ്പൂൺ നെയ്യ് ചേർക്കുക. ഇത് വീട്ടിൽ വെച്ച് തന്നെ ഉണ്ടാക്കിയ നെയ്യാണിത്. ഇതൊന്ന് മിക്സ് ചെയ്ത് കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ചെടുത്തിട്ട് നമുക്കിത് കുഴച്ചെടുക്കാം. ഇതേപോലെ നമുക്ക് കുഴച്ചെടുക്കാം. ഇനി ഇതിൻ്റെ മീതെ നമുക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കണം. ഇതിന് നല്ലെണ്ണയാണ് ഉപയോഗിക്കുന്നത്. ഇനി ഇത് ഇഷ്ടമില്ലാത്തവർക്ക് സൺഫ്ലവർ ഓയിലോ വേറെ ഏതോ ഓയിലെങ്കിലും ഉപയോഗിക്കാം. നല്ലെണ്ണയാണ് ഇതിന് സാധാരണ ഉപയോഗിക്കാറ്. ഇനി ഇത് ഒരു മണിക്കൂർ നമുക്ക് റെസ്റ്റ് ചെയ്യാൻ മാറ്റിവെക്കാം. ബോളി തയ്യാറാക്കാനായി നമുക്ക് കടലപ്പരിപ്പാണ് ആവശ്യം. ഞാൻ ഇതുപോലെ ഒരു 250 ml കപ്പിൽ ഒരു കപ്പ് കടലപ്പരിപ്പാണ് എടുത്തിട്ടുള്ളത്. ഇത് നന്നായി കഴുകി എടുത്തിട്ടുള്ള കടലപ്പരിപ്പാണ്. ഇതൊരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് ഒരു കപ്പ് പരിപ്പിന് ഒരു 3 കപ്പ് വെള്ളമാണ് ഒഴിക്കേണ്ടത്. നമുക്കൊരു ഇത് നികക്കെ വെള്ളം ഒഴിച്ചിട്ട് കൂടുതൽ വെള്ളം ഒഴിച്ചാലും കുഴപ്പമൊന്നുമില്ല. വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് കുക്കർ അടച്ച് വേവിച്ചെടുക്കാം. ഇതിനായിട്ട് നമുക്ക് ഗ്യാസ് ഓൺ ചെയ്ത് കുക്കർ അടുപ്പിൽ വയ്ക്കാം. ഇത് ഹൈ ഫ്ലെയിമിൽ ഒരു വിസിൽ വരുന്നവരെയും കുക്കർ വിസിലടിപ്പിക്കുക. അത് കഴിഞ്ഞിട്ട് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് 2 വിസിലടിക്കുക. 3 വിസിലടിച്ചിട്ടുണ്ട്. നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം.
നമുക്ക് കുക്കർ തണുത്തിട്ടുണ്ട്, അതൊന്ന് തുറന്ന് നോക്കാം. കടലപ്പരിപ്പൊക്കെ വെന്തിട്ടുണ്ട്, നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് വെള്ളം പോകാനായിട്ട് ഒരു അരിപ്പയിലേക്ക് മാറ്റി വയ്ക്കാം. ഒരു പാൻ അടുപ്പിൽ വെച്ചിട്ട് അതിലേക്ക് ഒരു സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കുക. ചൂടായി ഗ്യാസ് ഓൺ ചെയ്തിട്ടുണ്ട്. അതിലേക്ക് നമ്മുടെ കടലപ്പരിപ്പ് വേവിച്ച് വെച്ചത് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ഒരു കപ്പ് കടലപ്പരിപ്പാണ് ഇട്ടിരിക്കുന്നത്. ഒരു കപ്പ് പഞ്ചസാര, പൊടിച്ച് വെച്ചിട്ടുള്ള പഞ്ചസാരയാണിത്, അതും ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇതിലേക്ക് നമുക്ക് ഒരു ജാതിക്കേര കുരു പൊടിച്ച് വെച്ചതാണ്, അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. പഞ്ചസാരയും ഏലക്കായും കൂടി പൊടിച്ച് വെച്ചതാണ്, അതും ഒരു സ്പൂൺ ഇട്ട് കൊടുക്കുക. ഇനി നന്നായി ഇളക്കി മിക്സ് ചെയ്തെടുക്കുക. കടലപ്പരിപ്പും പഞ്ചസാരയും കൂടിയിട്ട് ഇങ്ങനെ മിക്സായിട്ടൊന്ന് നന്നായി തിളച്ച് വരുന്നുണ്ട്. ഇതിലേക്ക് കടലപ്പരിപ്പിന് ഒരിത്തിരി മഞ്ഞ കളർ കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ ഫുഡ് കളറൊന്നും ചേർക്കണില്ല. നമ്മൾ വീട്ടിലെ ആവശ്യത്തിന് വേണ്ടിയിട്ടായ കാരണം ഞാൻ മഞ്ഞൾപ്പൊടിയാണ് ചേർക്കുന്നത്. ഒരു 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ട്. ഇനി ഇത് ഒന്ന് വറ്റി വരട്ടെ. നമ്മുടെ കടലപ്പരിപ്പും പഞ്ചസാരയും കൂടിയിട്ട് നന്നായി മിക്സായി വെള്ളം വറ്റി വന്നു തുടങ്ങി. നമുക്ക് ഈ പാകത്തിൽ ഗ്യാസ് ഓഫ് ചെയ്യാം. ഇത് തണുക്കാനായിട്ട് വെക്കാം. നമ്മൾ പഞ്ചസാരയിൽ വിളയിച്ച് വെച്ച കടലപ്പരിപ്പാണിത്. ഇത് തണുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊരു മിക്സിയുടെ ജാറിലിട്ടിട്ട് നന്നായി പേസ്റ്റ് പോലെ അരച്ചെടുത്ത് കൊണ്ടുവരാം. ഞാൻ ആ കടലമാവ് 2 പ്രാവശ്യമായിട്ട് മിക്സിയുടെ ബൗളിലിട്ടിട്ട് നന്നായി ഫൈനായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ചെറിയ ഉരുളകളാക്കി എടുക്കാം. ഇതേപോലെയുള്ള ചെറിയ ഉരുളകളാക്കി ഉരുട്ടിയെടുത്തേക്കാം.
ഒരു മണിക്കൂർ മുന്നേ നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെച്ച മൈദ മാവാണിത്. ഇത് നന്നായി സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇതിൽ എണ്ണ കൂടുതലുണ്ടെങ്കിൽ നമുക്കിതൊന്ന് മാറ്റാം. ഒരു പാത്രത്തിലേക്ക് ഇത് മാറ്റുന്നുണ്ട്. ഇനി ഇത് നന്നായി കുഴച്ച് ചെറിയ ഉരുളകളാക്കി എടുക്കുക. ഇങ്ങനെ ഉരുളകളാക്കി എടുക്കുക. കടലപ്പരിപ്പും പഞ്ചസാരയും വിളയിച്ചത് ഞാനിതുപോലെ ഉരുട്ടി വെച്ചിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ബോളി തയ്യാറാക്കാം. അതിനായിട്ട് ഒരുണ്ട മൈദ മാവ് എടുക്കാം. അത് ഇതുപോലെ ഇങ്ങനെ പരത്തിയെടുക്കാം. ഇനി ഇതിൻ്റെ സെൻറ്ററിൽ ഈ കടല വിളയിച്ച് അരച്ച് കൊണ്ടുരുട്ടി വെച്ചത് വെക്കുക. എന്നിട്ട് നമുക്കിതുപോലെ മൈദ ഇങ്ങനെ കവർ ചെയ്തെടുക്കാം. എന്നിട്ട് ആവശ്യം കഴിഞ്ഞിട്ടുള്ള ഭാഗം നമുക്കത് മാറ്റിയെടുക്കാം. ഇതിങ്ങനെ ഉരുട്ടിയെടുക്കാം. ഇനി ഒന്ന് ചെറുതായിട്ട് ഇങ്ങനെ ഒന്ന് പരത്തി കൊടുക്കുക. ഇനി കല്ലിൽ കുറച്ച് അരിപ്പൊടി, വറുത്ത അരിപ്പൊടിയാണിത്, അത് വെച്ചിട്ട് ഞാൻ ഒന്ന് ഇത് ചപ്പാത്തി പോലെ ഒന്ന് കനം കുറച്ച് പരത്തി കൊടുക്കുന്നുണ്ട്. ബോളി ചുട്ടെടുക്കാൻ നമുക്ക് ഒരു പാൻ അടുപ്പിൽ വെച്ചിട്ട് ഗ്യാസ് ഓൺ ചെയ്യാം. ചട്ടി ഒന്ന് ചൂടാവട്ടെ. നമുക്ക് ഈ പാനിൽ ഒന്ന് നെയ്യ് തടവി കൊടുക്കാം. എന്നിട്ട് ബോളിയിട്ട് തിരിച്ചും മറിച്ചിട്ട് ചുട്ടെടുക്കുക. ഇതിൻ്റെ മീതെ നമുക്ക് നെയ്യ് ഇങ്ങനെ തൂത്ത് കൊടുക്കാം. പിന്നെ നോൺ സ്റ്റിക്കിൻ്റെ ചട്ടിയാണ്, എങ്കിലും കനം കുറഞ്ഞ ചട്ടകം വേണം ഇതൊന്ന് മറിച്ചിടാനായിട്ട്. അപ്പം ഞാൻ ഈ സ്റ്റീലിൻ്റെ ചട്ടകം തന്നെ എടുത്തിരിക്കണേ. ഇത് പോറൽ വരാണ്ട് ഞാൻ മറിച്ചിടുന്നുണ്ട്. നമ്മുടെ ബോളി റെഡി ആയിട്ടുണ്ട്. നമുക്കിതൊരു പാത്രത്തിലേക്ക് എടുക്കാം.
ഇനി അടുത്ത ബോളി തയ്യാറാക്കാം. അതിനായിട്ട് ഇതിലൊരു പാനിൽ കുറച്ച് നെയ്യ് തടവി കൊടുക്കുന്നുണ്ട്. ശേഷം നമ്മൾ തയ്യാറാക്കി വെച്ച ബോളി ഇട്ട് കൊടുക്കുക. ബോളിയുടെ അപ്പുറവും ഇപ്പുറവും നമ്മൾ നന്നായിട്ടൊന്ന് നെയ്യ് തടവി കൊടുക്കുക. എന്നിട്ട് തിരിച്ച് മറിച്ചിട്ടിട്ട് വേവിച്ചെടുക്കുക. ഇത് പൊളച്ച് വരുന്നുണ്ട്. നമ്മുടെ രണ്ടാമത്തെ ബോളിയും തയ്യാറായിട്ടുണ്ട്. ഇനി ഇതുപോലെ മറ്റുള്ള ബോളികളും പരത്തി ചുട്ടെടുക്കുക. 1 കപ്പ് കടലപ്പരിപ്പും 1 കപ്പ് മൈദയും ഉപയോഗിച്ച് നമുക്ക് 20 ബോളി ഇതേപോലെ 20 ബോളി തയ്യാറാക്കാം. ഇത് പാൽപ്പായസം കൂട്ടി കഴിക്കാൻ വളരെ രുചികരമാണ്. തിരുവനന്തപുരം ഭാഗങ്ങളിലെ സദ്യയിലെ ഒരു സ്പെഷ്യൽ ഐറ്റമാണ് ബോളിയും പാൽപ്പായസവും. ഇത് എല്ലാവരും തയ്യാറാക്കി നോക്കി നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും ചെയ്യണേ. Thanks for watching.